ഇത്രയും വിദ്യാഭ്യാസത്തിൽ ഉന്നതി നിൽക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ ഇത്തരത്തിൽ മന്ത്രിയുടെ തിട്ടൂരങ്ങൾ, അദ്ദേഹത്തിന് തോന്നുന്ന കാര്യങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വരും രേഖാമൂലമുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ ശരിയാണ് എങ്കിൽ അവരെ ചേർത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് അനുവദിച്ചില്ല എങ്കിൽ ഇന്നിവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കില്ല, ഞങ്ങളാൽ നടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്
ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിർത്തിവെച്ചുകൊണ്ട് നമ്മുടെ ഒരു പ്രതിഷേധം പിന്നെ ഇവിടെ അറിയിക്കുകയാണ്. ഇത് നമുക്ക് മുന്നോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖല തന്നെ തുടച്ചു നീക്കപ്പെടുന്ന, അതായത് കേരളത്തിൽ തന്നെ തുടച്ചു നീക്കപ്പെടുന്ന ഒരു നിലവിലോട്ട് വന്നിരിക്കുകയാണ്. വൻകിടക്കാർക്ക് പിന്നെ വന്നുകൊണ്ട് വൻകിടക്കാർക്ക് കൂടുതലായിട്ട് നമ്മുടെ കേരളത്തിലോട്ട് വരാനും അവർക്ക് ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാനും തുടങ്ങുന്ന സാഹചര്യങ്ങളാണ് ഇനി തൊട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലെയുള്ള ചെറിയ ചെറിയ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയൊക്കെ തുടച്ചു നീക്കുന്ന ഒരു പ്രക്രിയയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ മിനിസ്റ്ററിൻ്റെ ഭാഗത്തുനിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു പ്രതിഷേധമാണ് ഇന്ന് നമ്മൾ അറിയിക്കാൻ പോകുന്നത്.
ഓണേഴ്സ് സമിതി സിന്ദാബാദ്.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സിന്ദാബാദ്.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സിന്ദാബാദ്.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സിന്ദാബാദ്.
അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പിൻവലിക്കുക.
അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പിൻവലിക്കുക.
അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പിൻവലിക്കുക.
അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പിൻവലിക്കുക.
4/24 സർക്കുലർ പിൻവലിക്കുക.
4/24 സർക്കുലർ പിൻവലിക്കുക.
4/24 സർക്കുലർ പിൻവലിക്കുക.
4/24 സർക്കുലർ പിൻവലിക്കുക.
പഠിതാക്കളുടെ യുക്തിക്ക് നിരക്കുന്ന ടെസ്റ്റ് നടപ്പിലാക്കുക.
പഠിതാക്കളുടെ യുക്തിക്ക് നടക്കുന്ന ടെസ്റ്റ് നടപ്പിലാക്കുക.
പഠിതാക്കളുടെ യുക്തിക്ക് നിരക്കുന്ന ടെസ്റ്റ് നടപ്പിലാക്കുക.
പഠിതാക്കളുടെ യുക്തിക്ക്
PDMA course യോഗ്യത പരിഗണിക്കുക.
PDMA course യോഗ്യത പരിഗണിക്കുക.
PDMA course യോഗ്യതയായി പരിഗണിക്കുക.
പരിഗണിക്കുക.
ഗതാഗത മന്ത്രിയുടെ പിടിവാശി അവസാനിപ്പിക്കുക.
ഗതാഗത മന്ത്രിയുടെ പിടിവാശി അവസാനിപ്പിക്കുക.
ഗതാഗത മന്ത്രിയുടെ പിടിവാശി അവസാനിപ്പിക്കുക.
ഗതാഗത മന്ത്രിയുടെ പിടിവാശി അവസാനിപ്പിക്കുക.
കുത്തക മുതലാളിമാരുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക.
കുത്തക മുതലാളിമാരുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക.
കുത്തക മുതലാളിമാരുടെ കടന്നുകയറ്റത്തിന് അറുതി വരുത്തുക.
കുത്തക മുതലാളിമാരുടെ കടന്നുകയറ്റത്തിന് അറുതി വരുത്തുക.
പാവങ്ങളുടെ അന്നം മുടക്കാതിരിക്കുക.
പാവങ്ങളുടെ അന്നം മുടക്കാതിരിക്കുക.
പാവങ്ങളുടെ അന്നം മുടക്കാതിരിക്കുക.
പാവങ്ങളുടെ അന്നം മുടക്കാതിരിക്കുക.
ഗവൺമെന്റ് ചിലവിൽ ടെസ്റ്റ് ഗ്രൗണ്ട് നടപ്പിലാക്കുക.
ഗവൺമെന്റ് ചെലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടപ്പിലാക്കുക.
ഗവൺമെന്റ് ചിലവിൽ ടെസ്റ്റ് ഗ്രൗണ്ട് നടപ്പിലാക്കുക.
ഡ്രൈവിംഗ് സ്കൂൾ
ഓണേഴ്സ് സമിതി സിന്ദാബാദ്.
ഓണേഴ്സ് സമിതി സിന്ദാബാദ്.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സിന്ദാബാദ്.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സിന്ദാബാദ്.
4/24 സർക്കുലർ പിൻവലിക്കുക.
4/24 സർക്കുലർ പിൻവലിക്കുക.
4/24 സർക്കുലർ പിൻവലിക്കുക.
4/24 സർക്കുലർ പിൻവലിക്കുക.
ഗതാഗത മന്ത്രിയുടെ പിടിവാശി അവസാനിപ്പിക്കുക.
ഗതാഗത മന്ത്രിയുടെ പിടിവാശി അവസാനിപ്പിക്കുക.
ഗതാഗത മന്ത്രിയുടെ പിടിവാശി അവസാനിപ്പിക്കുക.
ഗതാഗത മന്ത്രിയുടെ പിടിവാശി അവസാനിപ്പിക്കുക.
കുത്തക മുതലാളിമാരുടെ കടന്നുകയറ്റത്തിന് അറുതി വരുത്തുക.
ഇങ്ങോട്ട് വരൂ.
കുത്തക മുതലാളിമാരുടെ കടന്നുകയറ്റത്തിന് അറുതി വരുത്തുക.
വേണ്ട, ഇവിടെ വരിക.
കുറച്ചും ഇങ്ങോട്ട് ഇങ്ങോട്ട്
പാവങ്ങളുടെ അന്നം മുടക്കാതിരിക്കുക. പാവങ്ങളുടെ അന്നം മുടക്കാതിരിക്കുക. 1.5 ലക്ഷം തൊഴിലാളികളെ സംരക്ഷിക്കുക. 1.5 ലക്ഷം തൊഴിലാളികളെ സംരക്ഷിക്കുക.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് തിരിച്ചിരുത്ത്, ഇങ്ങോട്ട് തിരിച്ചിരുത്ത്.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സിന്ദാബാദ്. ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സിന്ദാബാദ്. അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് അവസാനിപ്പിക്കുക. അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പിൻവലിക്കുക.
കുട്ടികളെ അടുപ്പിച്ച് ചേർത്ത്, കുട്ടികളെ അടുപ്പിച്ച് ചേർത്ത്, കുട്ടികളെ ഇങ്ങോട്ട് അടുപ്പിച്ച് ചേർത്ത്.
പഠിതാക്കളുടെ യുക്തിക്ക് നിരക്കുന്ന ടെസ്റ്റ് നടപ്പിലാക്കുക.
വീഡിയോ എടുക്കല്ലേ, ഒരു കേൾക്കണ്ടേ? അവരെ കുറച്ച് അടുപ്പിച്ച് അവരെ കുറച്ച് അടുപ്പിച്ച് ചേർത്ത്, നമ്മൾ സംസാരിക്കുമ്പോൾ അവർ കേൾക്കണ്ടേ?
പഠിതാക്കളുടെ യുക്തിക്ക് നിരക്കുന്ന ടെസ്റ്റ് നടപ്പിലാക്കുക.
ആ
PDMA course അംഗീകരിക്കുക. PDMA course അംഗീകരിക്കുക.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിന് വന്നതായിരിക്കുമല്ലോ. എല്ലാവർക്കും ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുകയാണെങ്കിൽ ആദ്യമേ തന്നെ വിജയാശംസ നേരുന്നു. ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ഇന്ന് സംസ്ഥാന വ്യാപകമായി ഒരു കരിദിനം ആചരിക്കുകയാണ്. കാരണം നിങ്ങൾ പലരും അറിഞ്ഞിരിക്കും, ഇന്നലെ രാത്രി ഗതാഗത മന്ത്രി ഒരു 50 പേരുടെ ടെസ്റ്റ് നടത്താൻ പാടുള്ളൂ സർക്കുലർ ഇറക്കി. നമ്മൾ സാധാരണ ഇവിടെ 120 പേരുടെ ടെസ്റ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗ്രൗണ്ടാണിത്. ഇന്ന് അവിചാരിതമായാണ് നമ്മൾക്ക് 52 സ്ലോട്ടുള്ളൂ. ഈ 52 സ്ലോട്ടും ഇന്ന് നടന്നില്ലെങ്കിൽ നമ്മൾ ടെസ്റ്റ് ബഹിഷ്കരിക്കാനാണ് ഞങ്ങളുടെ സമിതിയുടെ തീരുമാനം. നിങ്ങളെല്ലാവരും അതിനകത്ത് ഞങ്ങളോട് സഹകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ 4/2024 എന്ന ഒരു സർക്കുലർ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ അശാസ്ത്രീയം, മെയ് മാസം 1-ാം തീയതി മുതൽ നമ്മളുടെ ഡ്രൈവിംഗ് ടെസ്റ്റുകളൊക്കെ അശാസ്ത്രീയമായി മാറുകയാണ്.
മെയ് 1. ചേച്ചി ചേർന്ന് നോക്ക്.
അപ്പോൾ അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാനായി ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സനോജ് കുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഇന്ന് പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു കരിദിനത്തിലേക്ക് പോയത് നമുക്കെല്ലാം അറിയുന്നത് പോലെ ഇന്നലെ രാത്രി വൈകുന്നേരത്തോടു കൂടി ബഹുമാനപ്പെട്ട കേരള ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar വാക്കാലുള്ള നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് കൊടുത്തു എന്നാണ് ഞങ്ങൾ അറിയുന്നത്.
ഹലോ, ആ ചേട്ടാ പറയൂ. ഇത് ഇവിടെ ഒരു പ്രതിഷേധ സമരം നടക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കവറപ്പ് ചെയ്യുന്നുണ്ടോ അറിയാൻ വേണ്ടി വിളിച്ചതാണ് ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ.
അതായത് ഓരോ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിലും 50 ടെസ്റ്റുകൾ മാത്രം അനുവദിച്ചാൽ മതിയെന്ന്. നമുക്കറിയാം,
ഓക്കെ, ശരി ശരി, thank you.
ഈ 10ഓ 200ഓ വരെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. ഏത് മാനദണ്ഡത്തിലാണ് ഉദ്യോഗസ്ഥർ ഈ 50 ആളെ തിരഞ്ഞെടുക്കുക? അവർ നറുക്കിട്ടെടുക്കുകയോ ഇല്ലെങ്കിൽ ഏത് ആൽഫബറ്റിക് ഓർഡറിൽ എടുക്കുകയോ ഏത് രീതിയിൽ എടുക്കുക എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്.
ഇന്നിവിടെ 52ഓളം ആളുകൾ സ്ലോട്ട് ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. 52 ആളുകളെയും കൃത്യമായി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ചേർത്തെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ടെസ്റ്റ് ഞങ്ങളിലൂടെ നിങ്ങൾക്ക് അനുവദിക്കുകയുള്ളൂ. ഈ പ്രശ്നങ്ങൾ നമുക്ക് നാളെയും വരും. നമുക്കറിയാം, ലേണേഴ്സ് കഴിഞ്ഞ് ഒട്ടനവധി ദിവസങ്ങൾ കഴിഞ്ഞാണ് നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് സമയം കിട്ടുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾ, അതേപോലെ അന്യ സംസ്ഥാനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, കൂലിപ്പണിക്കാര് തുടങ്ങി ഒട്ടനവധി സമൂഹത്തിന്റെ താഴെത്തട്ടിൽ നിൽക്കുന്ന യുവജനങ്ങളാണ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളിലൂടെ ഈ ഗ്രൗണ്ടിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായിട്ടും അവർ ഗവൺമെന്റിലേക്ക് അവർക്ക് കിട്ടേണ്ട സേവനത്തിനുള്ള കൃത്യമായ പണമടച്ചുകൊണ്ടാണ് അവർ എന്താക്കുന്നത്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തിപ്പെടുന്നത്. അതിനെ ഈ കാരണം പറഞ്ഞുകൊണ്ട് തടസ്സപ്പെടുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നമുക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ 4/24 എന്ന് വിചിത്രമായ രീതിയിലുള്ള ഒരു സർക്കുലറാണ് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഇറക്കിയിട്ടുള്ളത്. അതിനെതിരെ നമ്മൾ ഗവൺമെന്റ് മുഖാന്തരവും മറ്റും നമ്മൾ കാര്യങ്ങൾ നീക്കുന്നുണ്ട്. അതിലുപരിയായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു OP file ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടേണ്ട നിയമപരമായിട്ടുള്ള എല്ലാ അംഗീകാരങ്ങളും വാങ്ങിയെടുക്കുന്നതിൽ ഞങ്ങൾ കടന്നു കഴിഞ്ഞു. എങ്കിൽ തന്നെ ഈ 4/24 എന്ന സർക്കുലർ മെയ് 1-ാം തീയതി മുതൽ നടപ്പിലാക്കാനാണ് കർശന നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിട്ടുള്ളത്. ആ അശാസ്ത്രീയമായ ഡ്രൈവിംഗ് പരിഷ്കാരം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തുള്ള പഠിതാക്കൾക്ക്, ഇല്ലേ ഡ്രൈവിംഗ് എടുക്കണം എന്ന മോഹമായി നടക്കുന്ന യുവാക്കൾക്ക് ഇവിടെ നിന്ന് അത് സ്വീകരിക്കുക അല്ലെങ്കിൽ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായ കാര്യമായി മാറുന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വരുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും അന്യ സംസ്ഥാനങ്ങൾ അവർ ആശ്രയിക്കുകയും നമ്മുടെ ഈ മേഖല തന്നെ നഷ്ടപ്പെടുന്ന ലെവലിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്കറിയാം, ഇപ്പൊ തന്നെ നമ്മുടെ ജില്ല രണ്ട് സംസ്ഥാനങ്ങളുടെ അതിർത്തി പങ്കിടുന്ന ഒരു ജില്ലയാണ്. അധികം ആളുകളും കർണാടകയെ ആശ്രയിച്ചുകൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കിയ, കയ്യില്ലാത്തവനും കണ്ണില്ലാത്തവനും വരെ ലൈസൻസ് കൊടുക്കുകയാണ്. വാട്സപ്പിൽ ഡോക്യുമെന്റ് അയച്ചു കൊടുത്താൽ പോലും യാതൊരു മാനദണ്ഡവും പാലിക്കാതെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ലൈസൻസ് വാരിക്കോരി കൊടുക്കുക. അത് ഒരു മാനദണ്ഡവും ഇല്ലാതെ നമ്മുടെ ഉദ്യോഗസ്ഥർ ഇവിടുന്ന് അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. ഉദ്യോഗസ്ഥന്മാർ സർക്കാരിന്റെ ഡയറക്ഷൻ വെച്ചിരിക്കാൻ ചെയ്യുന്നുണ്ടാകുക. അവരാണ് ഇവിടെ വാഹനം ഓടിക്കുന്നത്. അതിനൊന്നും ഗതാഗത മന്ത്രിക്ക് കുഴപ്പമില്ല. അപ്പൊ ഇത്തരത്തില് ഒരു ഇത് ഗണേഷ് കുമാറിന്റെ തറവാട് സ്വത്തല്ല ഈ ഒരു കേരളം എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു മന്ത്രിയാണ്, ജനപ്രതിനിധിയാണ്, ഇത് ജനാധിപത്യ രാജ്യമാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾ കയറി തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് ഏതറ്റം വരെ പോകാൻ പറ്റുമോ ആ അറ്റം വരെ ജനാധിപത്യമായ രീതിയിൽ ഞങ്ങൾ അതിനെ മുൻപോട്ട് കൊണ്ടുപോകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും, നിങ്ങൾ പൊതുജനത്തിന്റെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മളെ കേരളത്തിൽ നിങ്ങൾക്ക് പത്രമാധ്യമങ്ങൾ വായിക്കുന്നുണ്ടാവും. നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഒരു ക്ലാസ്സാണ് എടുക്കുന്നതെങ്കിൽ ആ ക്ലാസ്സിന് 1005 രൂപ സർക്കാർ ആദ്യമേ അഡ്വാൻസ് വാങ്ങുകയാണ്. ആ 1005 രൂപ എന്ന് പറയുന്നത് നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള പൈസ, അതേപോലെ ലേണേഴ്സ് ടെസ്റ്റിനുള്ള പൈസ, അതുപോലെ തന്നെ അതിനൊരു പ്ലാസ്റ്റിക് കാർഡാക്കി മാറ്റുന്നതിനുള്ള പൈസ, തിരിച്ചത് അയച്ചു കിട്ടേണ്ട പൈസ 45 രൂപ വരെ സർക്കാർ വാങ്ങി വെച്ചിട്ട് 88 ലക്ഷത്തോളം ഡ്രൈവിംഗ് ലൈസൻസുകൾ വകുപ്പ് കൊടുക്കാൻ കിടക്കുക. ഇപ്പോൾ നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാലും നിങ്ങൾക്കൊന്നും ഈ അടുത്ത കാലത്തൊന്നും ലൈസൻസ് കിട്ടൂല. സ്വപ്നം മാത്രമാണത്, സ്വപ്നം മാത്രം. മനസ്സിലായില്ലേ? അപ്പൊ ഇത്രയൊക്കെ ബുദ്ധിമുട്ടും പരിമിതിയൊക്കെ നമ്മുടെ സംസ്ഥാനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഓരോ ദിവസവും മന്ത്രിക്ക് രാത്രി എഴുന്നേറ്റ് തോന്നുന്ന വെളിപാടുകൾ കേരളത്തിൽ നടപ്പിലാക്കുന്നത്.
പ്രബുദ്ധമായ കേരളം എന്ന നിലയിൽ, ഇല്ലെങ്കിൽ എന്താ ഇത്രയും വിദ്യാഭ്യാസത്തിൽ ഉന്നതി നിൽക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ ഇത്തരത്തിൽ മന്ത്രിയുടെ തിട്ടൂരങ്ങൾ, അദ്ദേഹത്തിന് തോന്നുന്ന കാര്യങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ ഞങ്ങൾ സമരമുറ മാറ്റിക്കൊണ്ട് ഈ അശാസ്ത്രീയമായ നടപടികൾക്കെതിരെ ഞങ്ങൾ മുൻപോട്ട് പോകുന്നതാണ്. ഈ സമരപ്രഖ്യാപന കൺവെൻഷൻ കഴിഞ്ഞ് കരിദിനം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട MV ആയി സംസാരിക്കും. ഇവിടെ വന്നിട്ടുള്ള സ്ലോട്ടിൽ ഉൾപ്പെട്ടുള്ള മുഴുവൻ ആളുകൾക്കും അദ്ദേഹം ചേർത്ത് ആ രേഖാമൂലമുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ ശരിയാണ് എങ്കിൽ അവർ ചേർത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് അനുവദിച്ചില്ല എങ്കിൽ ഇന്നിവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കില്ല, ഞങ്ങളാൽ നടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളോട് സഹകരിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും അതേപോലെ ഇവിടെ കൂടിയ എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സിനും കേരള ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആളുകൾ റോഡിൽ ഇറങ്ങിയാൽ വണ്ടിക്ക് അടിയിൽപ്പെട്ട് മരിക്കുമെന്നുള്ളത് സത്യമാണ്, നമുക്കെല്ലാം അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ പറയുന്നത് നടപ്പിലാക്കുന്നതിലുണ്ടാകുന്ന ഒരു വേഗതയാണ് പ്രശ്നം നമുക്കുണ്ടാകുന്നത്.
അല്ല, ഇതിൽ ഒന്ന് ക്രോസ് ചെയ്തോട്ടെ സാറേ.
കാരണം നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു സമയം നമുക്ക് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതായിരുന്നു എന്നേ ഉള്ളൂ.
പറയാ എന്താ പറയട്ടെ, മടിക്കരുത് എന്നാൽ.
അത് റവന്യൂ ഞാൻ പറഞ്ഞ
സാറേ, ഇതിലും കൂടുതൽ വാഹനങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണല്ലോ സാറേ ബോംബെ.
റവന്യൂ ഭൂമികൾ നമുക്ക് പെട്ടെന്ന് കിട്ടാനുള്ള സംവിധാനം ആക്കി റെഡിയാക്കി വരുന്നവരെ അത് സെറ്റാക്കി ചെയ്ത് വരാനുള്ള സമയം നമുക്ക് വേണം എന്നാണ് നമ്മൾ
അല്ല സാറേ, ശരിയാണ് സാറ് പറഞ്ഞത്.
വീണ്ടും സാറേ ഞാൻ പറയട്ടെ.
ഇതിലും കൂടുതൽ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പിന്നെ പ്രദേശമാണ് ബോംബെ, ഡൽഹി, തിരുവനന്തപുരം പോലെ. അവിടെയും ഇതേ രീതിയിലാണ് ടെസ്റ്റ് നടക്കുന്നത്. കർണാടകത്തിലും ഇതേ രീതിയിലാണ് ടെസ്റ്റ്. ഇതിലും മോശമായിട്ടാണ് നടക്കുന്നത്. അവിടെയൊന്നും ആക്സിഡന്റ് നടക്കുന്നില്ലല്ലോ. ഇത്ര ഇതിനപേക്ഷിച്ച് കേരളത്തിനെ അപേക്ഷിച്ച് വേറെ ഒരു സ്ഥലത്തും നടക്കുന്നില്ല.
എത്ര വണ്ടി കൂടെ സ്പീഡ് ഗവർണർ ഒരു
പിന്നെ ഗതാഗത മന്ത്രി
അല്ല, ഇങ്ങനെ നടക്കൂല സാറേ. എന്താ അറിയാ, ഇതിന്റെ കൃത്യമായിട്ട് ഇവര് ഉദ്യോഗസ്ഥ ലോബിന്റെയും ഈ കോർപ്പറേറ്റുകളെയും ഇവർ തമ്മിലുള്ള ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട് കൃത്യമായിട്ട്.
ഉദ്യോഗസ്ഥ മുതലാളി
ഞങ്ങൾ ആയുസ് അല്ല, ഞങ്ങൾ അതുണ്ട്.
ഇതിനകത്ത് ഞങ്ങളെ താല്പര്യം ഞങ്ങൾ ഇന്നല്ലല്ലോ.
ഞാൻ
ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തുടങ്ങിയ
സാറതല്ല,
ഉദ്യോഗസ്ഥ
2000, അല്ലല്ല,
റിട്ടയേർഡ് ഉദ്യോഗസ്ഥന്മാരാണ് ഇതിന്റെ
സാറേ
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
പിന്നിൽ കളിക്കുന്നത്.
2006 മുതൽ ഞാൻ ഈ സർവീസ് കയറിയപ്പോൾ മുതൽ ഞാൻ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. സത്യമാണ്.
സാറേ
ഞാൻ ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അപ്ഗ്രേഡ് ചെയ്യണമെന്ന് എല്ലാ മേഖലകളിലും ഞാൻ അതുപോലെ കഷ്ടപ്പെട്ട് അതിനു വേണ്ടി ക്ലാസ്സുകൾ എടുത്ത് ആരെങ്കിലും
സാറെ പോലത്തെ നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഈ മേഖല നന്നാവണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഭാവന സാർ പോലത്തെ ആൾക്കാരുണ്ട്. പക്ഷേ നമ്മളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ കറിവേപ്പിലാക്കി ഉദ്ദേശിച്ച് DTCയും JTC ആയ ആൾക്കാരുണ്ട് അവിടെ ഭരിക്കുന്ന ആൾക്കാർ. അവർക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും, ഒരു സംശയം അതിലില്ല.
അതെ, അത് ഞാൻ പറയുന്നത് വെച്ചാൽ
ഇവിടുന്ന് പറയാൻ പറ്റില്ല, വെറുതെ പറയാൻ പറ്റില്ല. അതാണ് നമ്മളെ വളർത്തി കൊടുത്ത ആൾക്കാർ നമുക്ക് തരുന്ന അവസ്ഥ ഇനി നടക്കില്ല.
നമ്മളെ പണിയെടുക്കുന്നത് സമൂഹത്തിന് വേണ്ടിയാണ്. ഞാൻ ആ എന്ത് ജോലി ചെയ്യുമ്പോഴും ആളുകൾക്ക്
എനിക്ക്
നമ്മൾ പറയാം. അല്ല, അത് ശരിയാണ്. അത് നിങ്ങൾ പറയുന്നതിനോട് ഞാൻ അല്ല, അത് ശരിയാണ്. സെൻട്രലൈസ്ഡ് നിയമം വെച്ചിട്ട് ആ നിയമത്തിന്റെ ബേസിലാണ് ഈ ടെസ്റ്റുകളൊക്കെ മോശമായിട്ട് നടക്കുന്നതിന്റെ പേരിലാണ് ഈ പുതിയ അക്രഡിറ്റേഷൻ സെന്ററുകളും മറ്റുമാക്കിയിട്ട് ഗവൺമെന്റ് ഓൾ ഇന്ത്യയിൽ ഒരേപോലെ വരാനാണ് പരിശ്രമിക്കുന്നത്.
പക്ഷെ അക്രഡിറ്റേഷൻ സെന്ററുകൾക്ക് അതിന്റെതായ ടൈം പിന്നെ ഇതുണ്ട്. അത് ഡെവലപ്പ് ചെയ്ത് എല്ലാ സ്റ്റേറ്റിലും ഒന്നിച്ച് വരികയാണെങ്കിലേ ഇത് വിജയിക്കുള്ളൂ. ചിലപ്പോ ഇതിപ്പോ നമ്മളിവിടെ വയനാട് മാനന്തവാടിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം കർണാടകത്തിൽ പോയിട്ട് ടെസ്റ്റ് എടുത്ത് ഇതൊന്നും ഇല്ലാതെ എടുത്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് അതിന്റെ അഡ്രസ് ചേഞ്ച് ചെയ്യുക എന്നുള്ളത് അത് സ്ഥിരമായി അവർ ചെയ്യുന്ന, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം നിയമപരമായിട്ട് അവർക്ക് അതിനുള്ള അർഹതയുണ്ട്, ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന അർഹതയാണ് ചേഞ്ച് ഓഫ് അഡ്രസ്. നമുക്കതിനൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ അവർക്ക് വേറെ ടെസ്റ്റ് നടത്തിയിട്ട് വീണ്ടും അവർ ശരിയാണോ നോക്കും. ഇപ്പൊ പലപ്പോഴും ഞാൻ വിചാരണ ചെയ്യുമ്പോൾ കാണുന്ന ചിലർ മോട്ടോർ സൈക്കിൾ ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തു, ഒക്കെ അതിൽ കാറും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളിവിടെ ട്രാൻസ്ഫർ ചെയ്യണം. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ കണ്ണില്ലാത്തോ കാതില്ലാത്തോ അത് അവിടുത്തെ ഉദ്യോഗസ്ഥൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് നമ്മൾ
അതാണ് ഞാൻ പറഞ്ഞത് സാറേ, നിയമം ഇന്ത്യയിൽ ഒരുപോലെ വേണം.